പരിശുദ്ധ ഇസ്ലാമിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അതിന്റെ എല്ലാ നിയമങ്ങളും സമ്പൂർണ്ണമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആൻ സൂറത്ത് ആ, അറഫയിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചൊരായത്ത് അല്യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്തുമംതു അലൈക്കും നിഅമതി വറളീതു ലക്കും അൽ ഇസ്ലാമ ദീന. പരിശുദ്ധമായ മതം അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ എല്ലാ നിയമങ്ങളും സമ്പൂർണ്ണമായും അതിൽ മാറ്റങ്ങൾ വരുത്താത്ത വിധം അത് പൂർണ്ണമാക്കി ഇസ്ലാമിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിലിനിയൊരു കൂട്ടിച്ചേർക്കൽ ആവശ്യമില്ല, കാലത്തിനൊത്ത് നവീകരിക്കേണ്ട ആവശ്യമില്ല, ഉള്ള നിയമങ്ങളെ മാറ്റേണ്ട ആവശ്യമില്ല. ലോകത്ത് അവസാനം ജീവിക്കുന്ന മനുഷ്യൻക്ക് വരെ സ്വീകരിക്കാൻ കഴിയുന്ന മതനിയമങ്ങൾ മാത്രമാണ് ഇസ്ലാമിന്റേതായി പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളിൽ ത്വരീഖത്ത് ചിന്താഗതികളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അവരൊരു ഷെയ്ഖ്, അവരുടെ ഒരു മുരീദ്, അവർ പഠിപ്പിക്കുന്ന കുറേ വിശ്വാസങ്ങൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ കർമ്മരീതികൾ, അതിൽ വിശുദ്ധ ഖുർആന്റെ എതിരായ ധാരാളം കാര്യങ്ങളുണ്ടെങ്കിലും അള്ളാഹു ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ, അതല്ലെങ്കിൽ ഞങ്ങൾ സ്വപ്നത്തിൽ ദർശിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് പുതിയ നിയമങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, അതേപോലെ തന്നെ നിലവിലുള്ള ആ, നിയമങ്ങൾ പോരാത്തതുകൊണ്ട് പുതിയ ദിക്കറുകൾ, ഹാ he who എന്ന് തുടങ്ങുന്ന ദിക്കറുകൾ, പ്രത്യേകമായ ആട്ടങ്ങൾ, ചാട്ടങ്ങൾ, പ്രത്യേകമായ എന്തൊക്കെയോ ചില കാട്ടിക്കൂട്ടലുകളിലൂടെയാണ് ഈ ത്വരീഖത്ത് പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഈ മതത്തിന്റെ ചട്ടക്കൂടിന്റെ ഉള്ളിലേക്ക് ഒന്നും കടത്തിക്കൂട്ടേണ്ട ആവശ്യമോ നിലവിലുള്ളതിനെ ഒഴിവാക്കേണ്ട ആവശ്യമോ ഇല്ല. ഇതിൽ ചൊല്ലേണ്ടതായ മുഴുവൻ ദിക്കറുകളും മുഴുവൻ പ്രാർത്ഥനകളും മുഴുവൻ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വള്ളി പുള്ളി തെറ്റാതെ മുഴുവൻ പഠിപ്പിച്ചിട്ടുണ്ട്.